നമസ്കാരം, ഇത് Oneindia Malayalam. ഒടിഞ്ഞ കാലിലെ വേദന മാറ്റാൻ അമ്മ എണ്ണയിട്ട് തിരുമ്മിയതിനെ തുടർന്ന് യുവാവ് മരിച്ചു. പരിക്കേറ്റ കാലിലെ ഞരമ്പിൽ രൂപപ്പെട്ട രക്തക്കട്ട തിരുമ്മലിനെ തുടർന്ന് ഹൃദയധമനിയിലെത്തിയതാണ് മരണത്തിന് കാരണമായത്. ഡൽഹി സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരനാണ് മസാജിനെ തുടർന്ന് മരിച്ചത്. മെഡിക്കോ ലീഗൽ ജേണലിന്റെ പുതിയ ലക്കത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിനായിരുന്നു സംഭവം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ബാഡ്മിന്റൺ കളിക്കുന്നതിനിടെ ഇയാളുടെ കണങ്കാലിൽ പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് കാലിൽ പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. പ്ലാസ്റ്റർ ഒഴിവാക്കിയ ശേഷവും വേദന തുടർന്നതോടെയാണ് യുവാവിന്റെ അമ്മ കാലിൽ എണ്ണയിട്ട് തിരുമിയത്. പ്ലാസ്റ്റർ ഇട്ടതിനെ തുടർന്ന് രൂപപ്പെട്ട രക്തക്കട്ട കാലിൽ നിന്ന് നീങ്ങി. ഇതോടെ ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന പൾമണറി ധമനിയിൽ എത്തുകയായിരുന്നു. മസാജ് ചെയ്ത ഉടൻ തന്നെ യുവാവിന്റെ രക്തസമ്മർദ്ദം കുറയുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇയാളെ ഡൽഹി എയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാലിൽ നിന്നും ഹൃദയധമനിയിലെത്തിയ രക്തക്കട്ടയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചു. ഒടിവും മറ്റും മൂലം പ്ലാസ്റ്റർ ഇട്ടാൽ ഞരമ്പുകളിൽ രക്തക്കട്ട രൂപപ്പെടുന്നത് സാധാരണമാണെന്ന് യുവാവിനെ ചികിത്സിച്ച ഡൽഹി എയിംസിലെ ഡോക്ടർമാർ പറയുന്നു. ലക്ഷത്തിൽ എഴുപത് പേർക്ക് ഇത്തരത്തിൽ രക്തം കട്ടപിടിക്കാറുണ്ട്. ഇത് തനിയെ അലിഞ്ഞു പോവുകയാണ് വേണ്ടതെന്നും എയിംസ് ഫോറൻസിക് വിഭാഗം തലവൻ ഡോക്ടർ സുധീർ ഗുപ്ത പറയുന്നു. എന്തായാലും സാധാരണയായി നമ്മൾ ചെയ്യുന്നത് പോലെ കാലിനോ അല്ലെങ്കിൽ കൈക്കോ ഒക്കെ വേദന അനുഭവപ്പെട്ടാൽ, പ്രത്യേകിച്ചും ഒടിവിന് ശേഷമാണ് ഈ വേദനയെങ്കിൽ ഇനി ഇത്തരത്തിൽ തിരുമാതെ നേരെ ഡോക്ടറെ സമീപിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഈ അനുഭവം നമുക്ക് നൽകുന്ന പാഠം. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.